നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൻസി ഫ്ലിക്കിൻ്റെ കാര്യത്തിൽ ഇതാ F C Barcelona ആരാധകർ കാത്തിരുന്ന വാർത്ത വരുന്നു. അദ്ദേഹം കോൺട്രാക്റ്റ് പുതുക്കുന്നു. യെസ്, നീണ്ട കാലത്തെ കോൺട്രാക്റ്റ് അദ്ദേഹത്തിന് കൊടുക്കാൻ F C Barcelona തയ്യാറാണ്. അത് നേരത്തെ തന്നെ ജോയൽ Laporta വ്യക്തമാക്കിയതുമാണ്. പക്ഷേ അതിന് തനിക്ക് താല്പര്യമില്ല എന്ന് Flick നേരത്തെ പറഞ്ഞിട്ടുമുണ്ടല്ലോ. അതായത് സീസൺ ബൈ സീസൺ അതാണ് താൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ സീസൺ കഴിയുമ്പോൾ നോക്കാം അടുത്ത സീസൺ വേണമോ എന്ന്, അടുത്ത സീസൺ കഴിയുമ്പോൾ നോക്കാം അതിനപ്പുറത്തെ സീസൺ വേണമോ എന്ന്. ഇതാണ് ഫ്ലിക്കിൻ്റെ ഒരു നിലപാട്. നിലവിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. അപ്പോൾ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനാണ് അദ്ദേഹം ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ ഡീൽ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. അധികം വൈകാതെ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നേക്കും. അടുത്ത മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നേക്കും എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുണ്ടോ ഡിപ്പോർട്ടീവോ വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് കോച്ചിൻ്റെ താല്പര്യം സീസൺ ബൈ സീസണായിട്ട് പോവുക എന്നുള്ളതാണ്. അതിന് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് Barcelona ഒരു വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ കൊടുത്തിരിക്കുന്നു. അത് ഹൻസി Flick സ്വീകരിച്ചിരിക്കുന്നു. അധികം വൈകാതെ ഫൈനൽ സ്റ്റെപ്പുകൾ നടക്കുമെന്നാണ് അവരുടെ റിപ്പോർട്ട്. അതുപോലെ മറ്റ് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിൽ പറയുന്നതാണ് Flick the Hansi Flick renewal deal has been finalised, only some details remain. അദ്ദേഹം ഒരു വർഷത്തേക്ക് കൂടിയുള്ള കോൺട്രാക്റ്റ് സൈൻ ചെയ്യും. നോ ഓപ്ഷണൽ എക്സ്ട്രാസ്, അതായത് ഓപ്ഷണൽ എക്സ്ട്രാ ഇയർ എക്സ്റ്റൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹം അവിടെ തുടരും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. ആ രൂപത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. ഒഫീഷ്യലി ഈ അടുത്ത മാസം തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകും എന്നുകൂടി റിപ്പോർട്ടുകൾ വരുന്നു. ഏതായാലും ഇത് Barcelona യെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഹൻസി Flick പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആ ടീമിനുണ്ടായിട്ടുള്ള മാറ്റം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് തുടരാൻ ബാഴ്സ ആഗ്രഹിക്കുന്നു. ഹൻസി ഫ്ലിക്കും തൽക്കാലത്തേക്ക് തുടരാൻ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.